Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേലോട്ടം ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. നമ്മൾ ഓൺലൈൻ ആയിട്ടും ഓഫ്ലൈൻ ആയിട്ടും നമുക്ക് സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ ഓൺലൈൻ കസ്റ്റമർ ആണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്തുകൊള്ളുക. നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്ന് വെച്ചാൽ പ്യുവർ കോട്ടണിൽ വരുന്ന ലൈറ്റ് ചാർട്ടായിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ കളക്ഷൻസ് ആണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത്, ചേച്ചി ക്യാമറ ഇത്തിരി ഇങ്ങോട്ട് മുന്നോട്ട് അടുപ്പിച്ചാൽ ചരിച്ചാൽ മതിയോ? കാണുന്നുണ്ടല്ലോ. ഫസ്റ്റ് തന്നെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ബോട്ടം വരുമ്പോൾ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈറ്റിൽ ഇങ്ങനത്തെ പ്രിന്റേഴ്സ് ആണ് കേട്ടോ വരുന്നത്. നമുക്കിപ്പോൾ ഇത് വെച്ച് വേണേൽ തന്നെ ഒരു ടോപ്പ് കൂടി തയ്പ്പിക്കാൻ പറ്റും. യോക്കിൻ്റെ ഡിസൈൻ ഡിസൈൻ അനുസരിച്ചിട്ടാണ് ഈ ഒരു ബോട്ടം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കൂടെ തന്നെ എൻ്റെ ദുപ്പട്ട ഇതുപോലെ കോട്ടണിൽ നല്ല സിമ്പിളായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പ്രൈസ് വരുന്നത് സെവൻ ട്വൻറ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്ലൂ ആണ്. മറ്റേതിപ്പോൾ ഗ്രീൻ ആയിരുന്നു. നെക്സ്റ്റ് വരുന്ന ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതിൻ്റെ യോക്കിന് ഇതുപോലെ നല്ലൊരു ത്രെഡും ചെറിയൊരു സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് ഐറ്റം വരുന്നത്. സെക്കൻഡ് മോഡൽ വരുന്ന കോട്ടണിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ്. ഇതിൽ യോക്കിൻ്റെ അവിടെ സിമ്പിൾ ആയിട്ടൊരു ത്രെഡ് വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബോട്ടം വരുമ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ഇതുപോലെ വൈറ്റിൽ ഇതുപോലെ ഗ്രീനിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെയാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. പ്രൈസ് ഭയങ്കര അട്രാക്റ്റീവ് ആണ്. അഞ്ഞൂറ്റി എൺപത് രൂപ, ഫൈവ് എയ്റ്റി ആണ് പ്രൈസ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. തേർഡ് വൺ വരുമ്പോൾ നല്ല ഡാർക്ക് ആഷാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താഴെ താഴെ ഇത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് ചെയ്തോളുക. നമുക്ക് D T T C Indian post ആണ് അവൈലബിൾ ആയിട്ടുള്ള courier service, ready to dispatch ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് തന്നെ കാണാം. Bye bye.